ഹായ് ഓൾ, കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നല്ലേ. ഇന്ന് ഈ ഫോട്ടോ എങ്ങനെ ഉണ്ടായി എന്നുള്ള കഥ പറയാൻ വേണ്ടിയിട്ട്. ഫോട്ടോ എങ്ങനെ ഉണ്ടായി എന്നല്ല, ഞങ്ങളെങ്ങനെ ആ ഫോട്ടോയ്ക്ക് അവിടെ പോസ്റ്റ് ചെയ്യേണ്ട വന്നു എന്നുള്ളതാണ്. ഞങ്ങൾ ഈ റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്ന് ആലോചിച്ചപ്പോൾ കിട്ടിയ ഒരു ഐഡിയ ആണ്. അവിടുന്ന് നേരെ ഊബാനൊക്കെ പിടിച്ച് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഊബാനിൽ കയറിയത്. ആ ഊബാനിലാണ് ഒരു മനുഷ്യർ പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾക്ക് വേണ്ടി മാത്രം വന്ന ഊബാൻ പോലെ ആകെ മൂന്നോ നാലോ പേരേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ നിന്നിങ്ങനെ ആലോചിച്ചപ്പോഴത്തേക്കിനാണ് ഞങ്ങൾ ഒരു സ്ഥലം വരെ പോകാനായിട്ട് തീരുമാനിച്ചത്. എന്താണെന്നല്ലേ, ഞങ്ങൾക്ക് എംബസിയിൽ വരെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ഞങ്ങൾ എംബസിയിൽ പോയി. അപ്പം കുഞ്ഞിനെ സ്കൂളിൽ വിട്ടിട്ടാണ് പോയത്. അപ്പോൾ തിരിച്ച് പെട്ടെന്ന് വരാം, അവിടെ കൊടുത്ത് കാര്യം സാധിച്ച് പെട്ടെന്ന് വരാമെന്ന് വിചാരിച്ച് പോയതാണ്. അവിടെ ചെന്നപ്പോഴാണ് അറിഞ്ഞത് 9 മണിക്ക് ഞങ്ങൾ കൊണ്ട് ആപ്ലിക്കേഷൻ കൊടുത്തു. ഞങ്ങൾ വെച്ച് അപ്പം തന്നെ സ്റ്റാമ്പ് ചെയ്ത് കിട്ടുമെന്ന്. അപ്പോഴാണ് അവർ ആ നഗ്ന സത്യം പറഞ്ഞത്. 9 മണിക്ക് കൊടുത്ത ആപ്ലിക്കേഷൻസൊക്കെ 4 മണിക്കും 5 മണിക്കും ഇടയ്ക്ക് വന്നിട്ട് വേണം കളക്ട് ചെയ്യാനായിട്ട്, അതിന് മുന്നേ കിട്ടില്ല എന്ന്. എന്നിട്ട് പിന്നെ എന്ത് ചെയ്യും? അങ്ങനെയാണ് ഞങ്ങളവിടെ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിൽ വന്നിരുന്നപ്പോൾ ഞങ്ങൾക്ക് തോന്നി എങ്കിൽ ഇവിടെ അടുത്ത് പോകാൻ പറ്റിയ സ്ഥലം ഏതാ ഒന്ന് നോക്കാമെന്ന്. അങ്ങനെ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയതാണ് ലവ് ലോക്ക് ബ്രിഡ്ജ്. അത് മൈൻസ് നദിക്ക് കുറുകെയുള്ള ഫ്രാങ്ക്ഫർട്ടിൻ്റെ രണ്ട് കരകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നമ്മുടെ ഏറ്റവും പ്രശസ്തമായ ഒരു ബ്രിഡ്ജാണ് ഇവിടുത്തെ. എങ്കിൽ അവിടെ പോകാമെന്ന് വിചാരിച്ചു. അവിടെ പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് മാപ്പൊക്കെ നോക്കി ഞങ്ങൾ അവിടുന്ന് ഊബാനൊക്കെ പിടിച്ച് അവിടെ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയതാണ്. അവിടെ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി പുറത്തേക്ക് നോക്കിയപ്പോഴത്തേക്കാണ് ഞങ്ങൾക്ക് ആകെപ്പാടെ ഏതാണ്ട് വേറൊരു ലോകത്തിൽ ചെന്ന് പെട്ട ഒരവസ്ഥയായിപ്പോയി പെട്ടെന്ന്. അവിടെ നോക്കി ഈ പുറമേ കാണുന്നത് റെയിൽവേ സ്റ്റേഷന് പുറത്ത് കാണുന്നതാണ്. അവിടെ നിറച്ച ആൾക്കാരും എല്ലാവരും ഫോട്ടോ എടുക്കുന്നു, വീഡിയോസ് എടുക്കുന്നു. അവിടെ നിറച്ച് കല്യാണം കഴിഞ്ഞിട്ട് കപ്പിൾസ് ഉണ്ട്, അവരുടെ ഫോട്ടോസ്, അവർ കുറേ ആളുകൾ കൂടി നിന്നിട്ട് അവിടെ എൻജോയ് ചെയ്യുന്നു. അങ്ങനെ കുറേ അങ്ങനെ നിന്നപ്പോൾ ഞങ്ങൾ പിന്നെയും സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇത് എങ്ങോട്ടാണ് മൈൻസ് നദിയിലേക്ക് പോകേണ്ടത്. ഞങ്ങളും എടുത്ത് കുറച്ച് ഫോട്ടോസൊക്കെ കേട്ടോ. ഇതുണ്ടോ, ഇത് ഞങ്ങളാ ചേട്ടനെ കളിപ്പിക്കുന്നതാണ്. പുറകെ നിൽക്കുന്ന വേഷമൊക്കെ കിട്ടിയ ചേട്ടന്മാരില്ലേ, അവരെ കളിപ്പിക്കുന്നതാണ്. നമുക്ക് അവരുടെ കൂട്ടത്തിൽ നിന്ന് ഫോട്ടോസ് എടുക്കാം. അപ്പോൾ അവരുടെ ഫ്രണ്ടിലൊരു പാത്രം വെച്ചിട്ടുണ്ട്, അതിനകത്ത് എന്തെങ്കിലും പൈസ ഇടണം. നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ട്രാവലിംഗ് ഒക്കെ ആയതുകൊണ്ട് നമ്മൾ ആ ചേട്ടന്മാരെ കളിപ്പിച്ച് നമ്മൾ ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുത്തിങ്ങനെ പോയി. അവിടുന്ന് പിന്നെയും നമ്മൾ നോക്കി എങ്ങോട്ടാണ് പോകേണ്ടത്. അവിടുന്ന് 2 മിനിറ്റത്തെ ദൂരമേ ഉള്ളൂ ഈ സ്ഥലത്തേക്ക്. എങ്ങനെയാണ് പോകേണ്ടതെന്ന് അറിയില്ലല്ലോ. അപ്പോഴാണ് ഗൂഗിൾ മാപ്പിൻ്റെയൊക്കെ ഒരു വില നമ്മൾ അറിഞ്ഞത്. അപ്പം തന്നെ നോക്കി, നമുക്ക് ഭയങ്കര നാണക്കേട് മറ്റുള്ളവരോട് ചോദിക്കാനായിട്ട്. ഗൂഗിളിൽ നോക്കി 2 മിനിറ്റ് നടന്നു ഞങ്ങൾ ഞങ്ങളുടെ അന്വേഷിച്ച സ്ഥലത്തെത്തി. അവിടെ നിന്നു. ആദ്യം കുറച്ച് പുറത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു ഇങ്ങനെ നോക്കുകയാണ്. അവിടെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല യൂറോപ്യൻ സ്റ്റൈലിലുള്ള നല്ല കെട്ടിടങ്ങളും അവരുടെ ഭംഗി വിളിച്ചോതുന്ന ഭയങ്കര കെട്ടിടങ്ങളും ഒക്കെ ആയിട്ട് ഞങ്ങൾ കുറച്ച് നേരം പുറത്തെ ഭംഗിയൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ചു. പുറത്തെ ഭംഗി കണ്ടിട്ട് ബ്രിഡ്ജിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അവിടെ കുറേ ബോട്ടുകൾ വന്ന് കിടപ്പുണ്ട്. നമുക്ക് മൈൻസ് നദി കൂടി ഈ ബോട്ട് റൈഡിംഗ് ഒക്കെ നടത്താൻ പറ്റും. അതിനവിടെ കയറാൻ കുറേ ആളുകൾ നിൽപ്പുണ്ടായിരുന്നു. ഞങ്ങൾ കയറിയൊന്നുമില്ല, ഞങ്ങൾക്ക് അതിനുള്ള സമയം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് ഫോട്ടോസ്, നമ്മുടെ സ്വന്തം ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേന് അങ്കി പിന്നെ നമുക്ക് ബ്രിഡ്ജിലേക്കൊന്ന് കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബ്രിഡ്ജിലേക്ക് കയറിയപ്പോഴത്തേക്കിനാണ് ഈ പിന്നാമ്പുറം മാത്രം വീഡിയോയിൽ വന്നാലും കൊള്ളില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പെട്ടെന്ന് ഫ്രണ്ടിലേക്ക് വന്നിട്ട് അങ്ങനെ ഒരു വ്യൂ എടുക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ അന്വേഷിച്ച് അന്വേഷിച്ച് ഞങ്ങൾ ആ സ്ഥലത്ത് എത്തിപ്പെട്ടു. അങ്ങനെ കയറി നിന്ന് വീണ്ടും നമ്മൾ വളരെ മനോഹരമായി കയറി നിന്ന് ആസ്വദിച്ച് ഫോട്ടോസ് എടുത്തു, വീഡിയോസ് എടുത്തു ഇങ്ങനെ നിന്നു. അപ്പം ഇനി അടുത്ത വീഡിയോ കാണാം.